നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. എല്ലാ സമുദായങ്ങളും കോൺഗ്രസിന് ഒരുപോലെ, അവരോട് കോൺഗ്രസ് കാണിക്കുന്നത് ഒരേ നിലപാടെന്ന് വ്യക്തമാക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കോൺഗ്രസിന് എല്ലാവരോടും മതേതര നിലപാടാണുള്ളതെന്നും അത്തരം നിലപാടിൽ കോൺഗ്രസ് ഒരു തരത്തിലും വെള്ളം ചേർക്കാറില്ല എന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അയ്യപ്പ സംഗമത്തിൽ ഞങ്ങൾ പങ്കെടുത്തിരുന്നെങ്കിൽ പിണറായി വിജയനേക്കാൾ വലിയ പരിഹാസ്യരാകുമായിരുന്നു എന്നും അത് മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ തീരുമാനമാണ് UDF എടുത്തത്. അതിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. ഞങ്ങളുടെ തീരുമാനം ശരിയാണെന്ന് വിശ്വസിക്കുന്നു. NSS ഉൾപ്പെടെയുള്ള സമുദായ സംഘടനകൾക്ക് അവരുടേതായ തീരുമാനങ്ങളുണ്ടെന്നും അത് അവരുടെ സ്വാതന്ത്ര്യമാണെന്നും അതിൽ ഞങ്ങൾക്കൊരു വിരോധമില്ലെന്നും തിരഞ്ഞെടുപ്പ് ഇതാദ്യമായിട്ടാണ്, എന്താണ് ബന്ധം ഇതൊക്കെ വിഷയം വരുമ്പോഴുള്ള നിലപാടെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അവിടെ നടന്ന സംഗമം 7 നിലയിൽ പൊട്ടിയപ്പോൾ ഞങ്ങളെടുത്ത തീരുമാനം ശരിയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. ഓരോ രാഷ്ട്രീയ പാർട്ടികളും തിരഞ്ഞെടുപ്പ് ജയിക്കുന്നതിന് പല കാര്യങ്ങളൊക്കെ ചെയ്യും, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. അവർക്ക് ആരെ വേണമെങ്കിലും സ്വാധീനിക്കാം. അതിനൊക്കെയുള്ള സ്വാതന്ത്ര്യമുള്ള സംസ്ഥാനമാണ് കേരളം. ആ പരിപാടി കഴിഞ്ഞതോടെ UDFന്റെ തീരുമാനം ശരിയാണെന്ന് അടിവരയിട്ടു. അവിടെ എന്ത് കാപട്യമാണ് നടന്നതെന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടു. മുഖ്യമന്ത്രി പിണറായി വിജയൻ കപട ഭക്തനായി അഭിനയിക്കുകയായിരുന്നുവെന്നും ജനങ്ങളെ പറ്റിക്കുകയായിരുന്നുവെന്നും വിശ്വാസികളെ വഞ്ചിച്ചുവെന്നും NSSO SNDPയോ മറ്റേതെങ്കിലും സമുദായ സംഘടനകളോ ആയിട്ട് കേരളത്തിലെ UDFന് ഒരു തർക്കവുമില്ല എന്നാണ് വി ഡി സതീശൻ പറഞ്ഞു വയ്ക്കുന്നത്. മാത്രമല്ല, അവർ അവരുടെ നിലപാടെടുക്കുന്നതിൽ ഞങ്ങൾക്ക് പരാതിയില്ല, ഞങ്ങൾക്കൊരു നിലപാടുണ്ട്. ശബരിമലയിൽ ആചാരലംഘനം നടത്തുന്ന സമയത്ത് ആചാരങ്ങളെ സംരക്ഷിക്കാനായി ഞങ്ങളല്ലേ ഉണ്ടായിട്ടുള്ളൂ. സർക്കാർ എന്ത് വൃത്തികേടാണ് ചെയ്തത്? ആചാരലംഘനം നടത്തുന്നതിനായി പോലീസിന്റെ പിൻബലത്തോടെ രണ്ട് സ്ത്രീകളെ കൊണ്ടുവന്ന് ഇരുട്ടിന്റെ മറവിൽ ശബരിമലയിൽ ദർശനം നടത്തിയെന്നും ഇതെല്ലാം കേരളം കണ്ടതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അന്നത്തെ ആ നിലപാടിൽ നിന്ന് എന്ത് മാറ്റമാണ് പിണറായി സർക്കാരിനുണ്ടായെന്നും ചോദിക്കുകയാണ്. മാറ്റമുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് സുപ്രീം കോടതിയിലെ സത്യവാങ്മൂലം പിൻവലിക്കുകയാണ് ചെയ്യേണ്ടതെന്നും വിശ്വാസികൾക്കെതിരായ കേസ് പിൻവലിക്കലാണ് രണ്ടാമതായി ചെയ്യേണ്ടതെന്നാണ് വി ഡി സതീശൻ വ്യക്തമാക്കുന്നത്.